ഈ ബ്ലൂ കളർ കാണുന്നതാണ് നയൻറ്റി പെർസെൻറ്റ് വെള്ളത്തിനുള്ള സാധ്യത. അതിൻ്റെ ത്രീ ഡി ആണ് ഈ കാണുന്നത്. ആ ത്രീ ഡിയിൽ ഈ പിക്ചർ കാണിക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മാപ്പിംഗ് ആണ്. മാപ്പിംഗ് നല്ല മാപ്പിംഗ് ആണ്. ഇത് കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ കംപ്ലീറ്റ് ഉണ്ടാവും, റിസൾട്ട് കംപ്ലീറ്റ് ഇതിലുണ്ടാവും. ഏകദേശം അഞ്ച് സോഴ്സും ഒരു മാക്സിമം ഡ്രില്ലിംഗ് ഡെപ്തും അങ്ങനെ ആറ് സോഴ്സ് ഇതിൽ കാണിക്കും.
വേനൽക്കാലം വരുമ്പോൾ വെള്ളത്തിന്റെ ദൗർലഭ്യം കാരണം കിണറുകൾ മാറി മാറി കുഴിക്കുമ്പോഴും വെള്ളം കിട്ടാത്ത ഒരു അവസ്ഥയാണ്. ഈ ഒരു അവസ്ഥയിൽ ജനങ്ങൾ ബുദ്ധിമുട്ടുമ്പോൾ ഇതിനൊരു പരിഹാരമായാണ് മുളയങ്കാവ് സ്വദേശിയും റിട്ടയർഡ് അധ്യാപകനുമായ സേതുമാധവൻ രംഗത്തെത്തിയിരിക്കുന്നത്.
കുഴൽക്കിണറിന് മാത്രമല്ല, സാധാ കിണറിന് നോക്കാറുണ്ട്. സാധാ കിണറിന് നമുക്ക് വാസ്തുവിൻ്റെ ക്രമപ്രകാരം തന്നെ വേണ്ട സ്ഥലങ്ങളിൽ നോക്കിയിട്ട് തന്നെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. അതിപ്പോൾ പാറയുടെ മറ്റേ ഓപ്പൺ കിണറിനാണെങ്കിൽ പാറ എത്ര അടിയിൽ കിട്ടണം എന്നുള്ളത് ആൾക്കാർക്ക് അറിയേണ്ട ഒരു കാര്യമാണ്. നമ്മൾ പാറയുടെ കാര്യം പറയാറുണ്ട്. ചെറിയ വേരിയേഷൻ വരാറുണ്ട് പാറയ്ക്ക്. വെള്ളത്തിൻ്റെ സോഴ്സ് എത്രമാത്രമുണ്ട് അത് നമ്മൾ പേഴ്സൻറ്റേജാണ് പറയുക. Seventy per sixty seventy eighty percent ആണ് പറയുക. അപ്പോൾ സിക്സ്റ്റി ടു സെവൻറ്റി എയ്റ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഉറപ്പിക്കാനായിട്ട് പറ്റും. അതിൻ്റെ താഴെ പോകുമ്പോൾ മാത്രമേ മാത്രമേ പ്രശ്നം പറയുള്ളൂ. അല്ലെങ്കിൽ ഇത്ര ശതമാനമേ ഉള്ളൂ, നിങ്ങൾ ഈ പ്ലോട്ടിൽ നാൽപ്പത് ശതമാനമേ ഉള്ളൂ അല്ലെങ്കിൽ അമ്പത് ശതമാനമേ ഉള്ളൂ എന്ന് പറയാറുണ്ട്. കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്.
വെള്ളം ലഭിക്കാതെ ബുദ്ധിമുട്ടനുഭവിക്കുന്നവർക്ക് ഉചിതമായ സ്ഥലം തിരഞ്ഞെടുത്ത് നൽകുന്നതിൽ സേതുമാധവൻ മാഷ വർഷങ്ങളോളമായി മുന്നിലുണ്ട്. കിണറോ കുഴൽ കിണറോ കുഴിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം തിരഞ്ഞെടുക്കുവാൻ ഭൂമിക്കടിയിലെ ഘടനകൾ സ്കാൻ ചെയ്ത ജലസ്രോതസ്സുകൾ കണ്ടെത്തുന്ന ഒരു പുത്തൻ മെഷീനറിയാണ് സേതുമാധവൻ മാഷ പരിചയപ്പെടുത്തുന്നത്.
ഇത് അമേരിക്കൻ ടെക്നോളജിയുടെ ലേറ്റസ്റ്റ് മെഷീനാണ്. ഈ മെഷീനെ കൊണ്ടാണ് നോക്കുന്നത്. നമ്മൾ സൗത്ത് സൈഡിൽ നിന്നാണ് ഡിവൈസ് വെച്ചിട്ട് പോയിൻ്റ് കണക്ക് കൂട്ടുന്നത്. ഇത് നമ്മൾ ഫീറ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മറ്റേ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ മെഷീൻ ഓണാവും. ഓണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പോകേണ്ട സ്ഥലം, സെർച്ച് ചെയ്യാനുള്ള സ്ഥലം മെഷീൻ തന്നെ കാണിച്ചു തരും. മെഷീൻ ഏത് ഭാഗത്തേക്ക് പോകുന്നോ ആ ഭാഗത്തേക്ക് പോയിട്ടാണ് നമ്മൾ പോയിൻ്റ് എടുക്കുന്നത്. പാറയ്ക്ക് ഗ്യാപ്പുള്ള സ്ഥലം എത്തിക്കഴിഞ്ഞാൽ മെഷീൻ റൊട്ടേറ്റ് ചെയ്യും. റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് പോയിൻ്റ് എടുക്കും. പോയിൻ്റ് എടുത്തതിന് ശേഷം പിന്നെ അടുത്ത പരിപാടി ഡെപ്ത് കണക്കൂട്ടലും സ്കാനിങ് നടത്തലാണ്. പിന്നെ ഡെപ്ത് കണക്കൂട്ടാനും സ്കാനിങ് നടത്താനും വേണ്ടിയിട്ട് വീണ്ടും അതേമാതിരി ഒരു പ്രാവശ്യം നടക്കും. നടന്നെടുത്ത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പിക്ചർ ടാബിൽ നമുക്ക് കിട്ടും. ആ ടാബിൽ റിസൾട്ട് കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്കത് നമ്മൾ മാർക്ക് ചെയ്യുന്നത്.
അമേരിക്കൻ സാങ്കേതിക വിദ്യയിലുള്ള സർവേ മെഷീൻ ഉപയോഗിച്ച് ഭൂമിക്കടിയിലുള്ള ജലസ്രോതസ്സുകൾ കണ്ടെത്തുക മാത്രമല്ല, വെള്ളത്തിന്റെ സാന്നിധ്യത്തോടൊപ്പം സാമ്പിൾ എടുക്കാതെ തന്നെ ഭൂമിക്കടിയിലെ ജലത്തിന്റെ ഗുണമേന്മയും ഉറപ്പാക്കാനാകും. സാങ്കേതിക വളർച്ച കൂടുമ്പോൾ ജനങ്ങൾക്കും അത് ഏറെ ഉപകാരപ്രദമാവുകയാണ്. ജലത്തിന്റെ സാന്നിധ്യത്തോടൊപ്പം ജലത്തിന്റെ സാമ്പിൾ എടുക്കാതെ തന്നെ അതിന്റെ ഗുണമേന്മ കൂടി ഉറപ്പാക്കി കിണർ കുഴിക്കുന്നതിനുള്ള ഏറ്റവും അനുയോജ്യമായ സ്ഥലം തിരഞ്ഞെടുക്കുന്നതിനുള്ള അവസരമൊരുക്കുകയാണ് സേതുമാധവൻ മാഷ്.